ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർമാർ ഏതൊരു ടീമിന്റെയും ആവനാഴിയിലെ പ്രധാന ആയുധമാണ്. ഇന്ത്യക്ക് സഹീർ ഖാൻ, ഇർഫാൻ പഠാൻ, ആശിഷ് നെഹ്റ എന്നിവരെ പോലെ മികച്ച ഇടങ്കയ്യൻ പേസർമാരുണ്ടായിരുന്നു. ആ നിരയിലേക്ക് കടന്നു വന്ന ഒരു താരമായിരുന്നു രുദ്രപ്രതാപ് സിംഗ് എന്ന rp singh. ക്രീസിലേക്ക് ഒഴുക്കോടെ ഓടി വന്ന അദ്ദേഹം പന്ത് റിലീസ് ചെയ്യുന്നത് കാണാൻ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു. സഹീർ ഖാന്റെ പിൻഗാമിയായിട്ടാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതെന്ന് ആരാധകർക്ക് ഉറപ്പിച്ചു പറയാം. ഇന്ത്യയുടെ രണ്ടായിരത്തി ഏഴിലെ ടി ട്വന്റി ലോകകപ്പ് വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച താരമായിരുന്നിട്ടും മികച്ച തുടക്കം ലഭിച്ചിട്ടും എങ്ങും എത്താതെ പോയ താരങ്ങളിൽ ഒരാളായി മാറാനായിരുന്നു rp സിംഗിന്റെ വിധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഡിസംബർ ആറിന് ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ ജനിച്ച rp സിംഗിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ലോകകപ്പിൽ സച്ചിൻ ബാറ്റ് ചെയ്യുന്നത് കണ്ടതോടെയാണ് ക്രിക്കറ്റ് ഭ്രാന്ത് തലയ്ക്ക് പിടിക്കുന്നത്. വീട്ടുകാരുടെ എതിർപ്പുകൾക്കിടയിലും ടെന്നീസ് ബോളിൽ കളിക്കാൻ തുടങ്ങിയ ആർ പി ബൗളിങ്ങിലായിരുന്നു കൂടുതൽ താല്പര്യം കാണിച്ചത്. രഹസ്യമായി ട്രയൽസുകൾക്ക് പോവുകയും പല തിരിച്ചടികൾക്ക് ശേഷം മാതാപിതാക്കളുടെ പിന്തുണയോടെ ലക്നൌവിലെ ഗുരു ഗോവിന്ദ് സ്പോർട്സ് കോളേജിൽ പ്രൊഫഷണൽ പരിശീലനം നേടുകയും ചെയ്തു. പിന്നീട് അണ്ടർ നയൻറ്റീൻ ടീമിൽ നൂറ് വിക്കറ്റുകൾ നേടിത്തിളങ്ങിയ അദ്ദേഹം രണ്ടായിരത്തി നാലിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ എട്ട് വിക്കറ്റുകൾ സ്വന്തമാക്കി. തുടർന്ന് സൗരവ് ഗാംഗുലി അദ്ദേഹത്തെ ഇന്ത്യൻ ക്യാമ്പിലേക്ക് വിളിക്കുകയും രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് രഞ്ജി ട്രോഫിയിൽ മുപ്പത്തിനാല് വിക്കറ്റുകൾ നേടി മികച്ച പ്രകടനം തുടരുകയും ചെയ്തു. സഹീർ ഖാൻ, ആശിഷ് നെഹ്റ, ഇർഫാൻ പഠാൻ തുടങ്ങിയ പ്രമുഖ ഇടങ്കയ്യൻ പേസർമാർ ഉണ്ടായിരുന്നിട്ടും rp സിംഗിന്റെ പ്രകടനം സെലക്ടർമാരുടെ ശ്രദ്ധ നേടി. രണ്ടായിരത്തി അഞ്ചിലെ സിംബാബ്വെ പര്യടനത്തിൽ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം രണ്ടാം ഓവറിൽ തന്നെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി കഴിവ് തെളിയിച്ചു. ശ്രീലങ്കയ്ക്കെതിരെ നാല് വിക്കറ്റ് പ്രകടനത്തോടെ ആദ്യ മാൻ ഓഫ് the match പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കി. രണ്ടായിരത്തി ആറിൽ പാകിസ്ഥാനെതിരെ ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച ആർ പി അഞ്ച് വിക്കറ്റുമായി മാൻ ഓഫ് the match പുരസ്കാരം നേടി വരവറിയിച്ചു. രണ്ടായിരത്തി ഏഴിലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ലോർഡ്സ് ടെസ്റ്റിൽ ഏഴ് വിക്കറ്റ് പ്രകടനത്തോടെ ലോർഡ്സ് ഓണേഴ്സ് ബോർഡിൽ ഇടം പിടിച്ച് സച്ചിന് പോലും നേടാനാകാത്ത നേട്ടവും rp singh സ്വന്തമാക്കി. പിന്നീട് സൗത്ത് ആഫ്രിക്കയിൽ നടന്ന പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ നിർണായക മത്സരങ്ങളിൽ മികച്ച പ്രകടനങ്ങളിലൂടെ ഇന്ത്യയുടെ വിജയത്തിൽ അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. ടൂർണമെന്റിൽ മൊത്തം പന്ത്രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം നേടി. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ഓസീസ് ടെസ്റ്റ് പരമ്പരയിലും അദ്ദേഹം മികച്ച പ്രകടനം തുടർന്നു. എന്നാൽ തുടർന്നുണ്ടായ മോശം പ്രകടനങ്ങൾ കാരണം രണ്ടായിരത്തി എട്ടിൽ rp singh Indian ടീമിൽ നിന്ന് പുറത്തായി. രണ്ടായിരത്തി ഒമ്പത് സീസണിൽ I P എല്ലിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് വിക്കറ്റ് നേടി പർപ്പിൾ ക്യാപ് സ്വന്തമാക്കിയ rp singh Deccan ചാർജേഴ്സിന്റെ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഈ പ്രകടനം രണ്ടായിരത്തി ഒമ്പതിലെ ടി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് അദ്ദേഹത്തിന് വഴിയൊരുക്കിയെങ്കിലും രണ്ടായിരത്തി ഏഴിലെ പോലെ തിളങ്ങാൻ കഴിഞ്ഞില്ല. തുടർന്ന് നടന്ന വിൻഡീസ് പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും ഫോം ഔട്ടായതോടെ ആർ പി വീണ്ടും ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായി. ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായെങ്കിലും I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലും കളിക്കുന്നത് rp singh തുടർന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഫിറ്റ്നസിൽ ശ്രദ്ധിച്ചിരുന്നില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഇംഗ്ലണ്ട് പര്യടനത്തിലെ ടെസ്റ്റ് പരമ്പരയിൽ സഹീർ ഖാന് പരിക്കേറ്റതോടെ പകരക്കാരനായിട്ടാണ് ആർ പി വീണ്ടും ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. എന്നാൽ ആ മത്സരം അദ്ദേഹത്തിന്റെ കരിയറിന്റെ അവസാനമായി മാറി. കെന്നിംഗ്ടൺ ഓവലിൽ നടന്ന മത്സരത്തിൽ ആർ പിക്ക് പേസും സ്വിങ്ങും നഷ്ടപ്പെട്ടു. നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത നൂറ്റി ഇരുപതിലും താഴെയായി. ആദ്യ ഓവറിലെ മോശം പ്രകടനം സർ ഇയാൻ ബോതം ടെസ്റ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ ആദ്യത്തെ ഓവർ എന്ന് വിശേഷിപ്പിച്ചു. ഫിറ്റ്നസ് ഇല്ലാത്ത ആർ പിയെ ടീമിൽ ഉൾപ്പെടുത്തിയതിനെ സുനിൽ ഗവാസ്കറും വിമർശിച്ചു. ഒടുവിൽ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം നടന്ന ഏകദിന പരമ്പരയോടെ ആർ പി ടീമിൽ നിന്നും പുറത്തായി. ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായെങ്കിലും rp singh I P എല്ലിലും രഞ്ജി ട്രോഫിയിലും കളിക്കുന്നത് തുടർന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉത്തർപ്രദേശിൽ നിന്ന് ഗുജറാത്ത് ടീമിലേക്ക് എത്തിയ ആർ പി രണ്ടായിരത്തി പതിനെട്ട് വരെ ഗുജറാത്ത് ടീമിന് വേണ്ടിയാണ് രഞ്ജി ട്രോഫി കളിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ രഞ്ജി ഫൈനലിൽ നാല് വിക്കറ്റ് നേടി ഗുജറാത്തിന്റെ ആദ്യ രഞ്ജി കിരീടത്തിൽ നിർണായക പങ്കുവഹിച്ച ശേഷം അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു.
ഇന്ത്യക്ക് വേണ്ടി പതിനാല് ടെസ്റ്റുകളിൽ നിന്ന് നാൽപ്പത് വിക്കറ്റും അമ്പത്തെട്ട് ഏകദിനങ്ങളിൽ നിന്ന് അറുപത്തൊമ്പത് വിക്കറ്റും പത്ത് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റും rp singh സ്വന്തമാക്കിയിട്ടുണ്ട്. സഹീർ ഖാന്റെ പിൻഗാമിയായിട്ടാണ് rp singh Indian ടീമിലേക്ക് എത്തിയത്. എന്നാൽ ഇരുപത്താറാം വയസ്സിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായ അദ്ദേഹത്തിന് പിന്നീട് തിരിച്ചെത്താനായില്ല. ഇംഗ്ലണ്ടിലെ ടെസ്റ്റിലെ ആ ഒരു ഓവർ അദ്ദേഹത്തിന്റെ കരിയറിന് ഏറെക്കുറെ അന്ത്യം കുറിച്ചു. ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മുപ്പത്തിരണ്ടാം വയസ്സിൽ വിരമിക്കേണ്ടി വരുമായിരുന്നില്ല. എങ്കിലും ആ മനോഹരമായ ഇൻഫിംഗറുകളും സ്റ്റോക്കിഷ് ഡെലിവറികളും ഇഞ്ച് പെർഫെക്റ്റ് യോർക്കറുകളും കൊണ്ട് ദൃശ്യവിരുന്നൊരുക്കിയ രുദ്രപ്രതാപ് സിംഗ് എന്ന ഇടങ്കയ്യൻ പേസർ എന്നും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ടാകുമെന്ന് ഉറപ്പാണ്.